സരസുവിന്റെ ഇന്നത്തെ വികൃതി കേട്ടോ, തൊടി കൂടെ പോയിട്ട് ഉള്ള വിറക് മുഴുവനും വലിച്ചു കൊണ്ടുവരും. എത്ര ഇവിടെ വിറക് ഉണ്ടാക്കിയിട്ടും കാര്യമില്ല. ചിറ്റപ്പുറത്ത് വളപ്പുള്ള കാരണം നമ്മൾ കഴിച്ചില്ല. ഏ തുമ്പ കിട്ടിയില്ലല്ലോ, കഴിഞ്ഞല്ലോ ഞാൻ തുമ്പ വെച്ചിട്ടുണ്ട്. ഇന്നത്തെ കൂട്ടാൻ ചേനത്തണ്ടോണ്ട് മോരുകറി, മോരുകറി
പുളിങ്കറി, ആ മോരുകറി ഇതായിട്ട് ഉപ്പേരി.
ഉപ്പേരിയും ചേനയുടെ ഇല ഉപ്പേരിയും കഴിഞ്ഞു കേട്ടോ.
വർഷക്കാലമായ നല്ല സുഖാണ്, എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇങ്ങനെ ഉണ്ടാവും.
ചേനയില അരിയണേല കേട്ടോ കാര്യം. കുനു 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 കുന. കാട്ടുചേനയല്ലേ, നാടൻ ചേനയാണ്, നട്ടുണ്ടാക്കണ ചേനയാണ് കേട്ടോ. അരി വറവിടണേ. വെളിച്ചെണ്ണയാണ് ഒഴിക്കേണ്ടത് കേട്ടോ. പുഴുക്കല്ലരി. വെള്ളം ഒട്ടും ഒഴിക്കണ്ട, ചെനലടുപ്പത്ത് കിടന്നിട്ട് അങ്ങനെ ഉണ്ടാവണം, അങ്ങോട്ട് വേവണം. ഉപ്പൊക്കെ ഇട്ട് മഞ്ഞപ്പൊടിയിട്ട് കുറച്ച് പച്ച തേങ്ങയും കൂടി ഇട്ട് ഉപ്പേരി റെഡി.